ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ആദിലക്കുള്ള പണിയുമായിട്ടാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത്. ലാലേട്ടൻ ആദിലയോട് നല്ല രീതിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആദിലയും അനീഷും തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തെ കുറിച്ചാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അനീഷ് പറയുന്നുണ്ട്, ഒരു വ്യക്തി വിരോധം ഉള്ള പോലെ എനിക്ക് തോന്നി എന്ന് പറയുന്നുണ്ട് അനീഷ്. അതുപോലെ തന്നെ ആദില പറയുന്നത് ഇങ്ങനെയാണ്, പെട്ടെന്നുള്ള ഒരു ദേഷ്യത്തിൽ വന്നു പോയതാണ് എന്ന രീതിയിൽ ആദില സംസാരിച്ച് ഒഴിവാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ലാലേട്ടൻ വിടുന്നില്ല. ആ സമയത്ത് ഷാനവാസ് എണീറ്റ് എന്ന് പറയുന്നുണ്ട്, ഞാൻ ഇവരോട് പലപ്പോഴായിട്ട് പറയുന്നുണ്ട്, പല തവണ പറഞ്ഞിട്ടുണ്ട്, വല്ലാതെ ബോറടിക്കുന്നുണ്ട് എന്ന് ഷാനവാസ് പറയുന്നു. ആ സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, കണ്ടില്ലേ, ഇത് തന്നെയാണ് പ്രേക്ഷകരും പറയുന്നത് എന്ന് ലാലേട്ടൻ തിരിച്ചും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും ആദില ഈ ഒരു അവസ്ഥയിൽ ആകെ ബുദ്ധിമുട്ടായി നിൽക്കുകയാണ്. വളരെ വിഷമത്തോടു കൂടെ അവിടെ ആദില നിൽക്കുന്നത് കാണാം. അവസാനം നൂറയോട് ചോദിക്കുന്നുണ്ട്, ആദിലയുടെ സ്വഭാവം ഇങ്ങനെയാണോ നൂറ എന്ന് ചോദിക്കുന്നുണ്ട്. നൂറ ചിരിച്ചുകൊണ്ട് പറയാണ്, അതെ ലാലേട്ട, ഇതിങ്ങനെ തന്നെയാണ്, അപ്പൊ എങ്ങനെ സഹിക്കുന്നു എന്ന ലാലേട്ടന്റെ ചോദ്യത്തിന് നൂറ മറുപടി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, എന്താ ലാലേട്ട പെട്ടുപോയില്ലേ എന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്തായാലും ഒരു ഞെട്ടിക്കുന്ന പ്രൊമോയായിരുന്നു ഇപ്പോ ഇറങ്ങിയിരിക്കുന്നത്.